നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഇവിടെ രണ്ട് പിക്ചർ കൊടുത്തിട്ടുണ്ട്. രണ്ട് ഈവനിങ് പിക്ചറാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ആ പിക്ചറിലുണ്ട് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഒന്ന് രണ്ട് എന്ന് പറയുന്ന സംഖ്യകളിലുണ്ട് കാര്യങ്ങൾ. നിങ്ങൾക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പിക്ചർ തിരഞ്ഞെടുക്കാം. ഒന്ന് എന്ന് തിരഞ്ഞെടുത്തവർ ഒന്ന് തന്നെ തിരഞ്ഞെടുക്കുക, രണ്ട് എന്ന് തിരഞ്ഞെടുക്കുന്നവർ രണ്ട് തന്നെ തിരഞ്ഞെടുക്കുക. ഒരു കാരണവശാലും മാറ്റി ചിന്തിക്കാൻ പാടില്ല. ഒരു പ്രാവശ്യം ചിന്തിച്ചു കഴിഞ്ഞാൽ അതിൽ തന്നെ നിൽക്കേണ്ടതാണ്. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞ് ഒരു രണ്ട് മിനിറ്റ് പ്രാർത്ഥിക്കുക. നിങ്ങളെക്കുറിച്ച് ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം അതും മനസ്സിൽ ചിന്തിക്കുക. ഈ ആഗ്രഹങ്ങൾ നടക്കാൻ പോകുന്നുവോ? അതുപോലെ നിങ്ങളുടെ ഇഷ്ട ദൈവത്തിനെ വിളിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ ഈ ഒരു കാര്യം ഞാൻ പറയുന്നത് നിങ്ങളെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ സത്യമാണോ എന്ന് ചിന്തിക്കുക. കേട്ടു നോക്കുക. എന്നതിന് ശേഷം വിശദമായിട്ട് തന്നെ സത്യമാണെങ്കിൽ സത്യമാണ് എന്ന് തന്നെ കമൻറ്റ് ബോക്സിൽ വിവരം അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് ഏതെല്ലാം രീതിയിൽ ഇത് ഒരു പോസിറ്റീവായിട്ട് തോന്നുന്നുവോ ആ ഒരു രീതിയിൽ തന്നെ നിങ്ങളുടെ മനസ്സിൽ എന്താണ് തോന്നിയത് അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ഇപ്പോൾ തിരഞ്ഞെടുക്കണം. നിങ്ങൾക്ക് ഒന്ന് തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ രണ്ട് തിരഞ്ഞെടുക്കാം. ഏത് തിരഞ്ഞെടുത്താലും അതിൽ നിന്ന് മാറി ചിന്തിക്കരുത്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനുശേഷം ഒരു മിനിറ്റ് നിങ്ങൾക്ക് കണ്ണടച്ചതിന് ശേഷം നിങ്ങളുടെ ഇഷ്ടദൈവത്തെ പ്രാർത്ഥിക്കാം. ഞാൻ ഈ പറയുന്ന കാര്യത്തിലൂടെ നിങ്ങൾക്ക് ഒരു ആഗ്രഹം നടക്കാൻ പോകുന്ന, അതായത് നമ്മുടെ നിത്യജീവിതത്തിൽ ദൈവത്തിന് ഉതകുന്ന രീതിയിലുള്ള ആഗ്രഹങ്ങൾ ആഗ്രഹിക്കുക. അല്ലാതെ നമുക്ക് ഒരിക്കലും സാധിക്കാൻ പറ്റാത്ത ആഗ്രഹങ്ങളൊന്നും ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. നമുക്ക് സാധിക്കാൻ, നമുക്ക് നമ്മളുടേതായിട്ടുള്ള രീതിയിൽ സാധിക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കിയതിന് ശേഷം അങ്ങനെ ഒരു മനസ്സിൽ നിങ്ങളുടെ കുറേ കാലമായിട്ട് കിടക്കുന്ന ഒരു ആഗ്രഹം നിങ്ങൾക്ക് ആഗ്രഹിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒന്ന് തിരഞ്ഞെടുത്തവരെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. നിങ്ങൾ വളരെ വളരെ നല്ലൊരു മനസ്സിന് ഉടമ തന്നെയാണ്. അതായത് നിശ്ചയദാർഢ്യമുള്ളവരും ഊർജസ്വലരും അതുപോലെ തന്നെ ആധിപത്യ സ്വഭാവമുള്ളവരുമായിരിക്കും. പെട്ടെന്ന് പ്രതികരിക്കുന്ന ഇവർ ലക്ഷ്യബോധമുള്ളവരായിരിക്കും. നിങ്ങൾക്ക് പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരു സ്വഭാവമുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മിത്രങ്ങളൊക്കെ നിങ്ങളുടെ ശത്രുക്കളായി മാറുകയും പക്ഷെ നിങ്ങളത് പെട്ടെന്ന് തന്നെ മറന്നു പോവുകയും ചെയ്യും. അതായത് നിങ്ങളെപ്പോഴും നിങ്ങളുടെ മനസ്സ് ക്ലിയർ ആക്കി വെക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ഒരു സ്വഭാവം.
നിങ്ങൾ പെട്ടെന്ന് പ്രതികരിക്കുമെങ്കിലും നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ ആരോടും ദേഷ്യമോ അല്ലെങ്കിൽ വിദ്വേഷമോ ഒന്നും കൊണ്ടു നടക്കുന്ന പ്രകൃതക്കാരല്ല. ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ആഗ്രഹിച്ച ഒരു കാര്യം നേടിയെടുക്കണമെന്ന് നിങ്ങളുടെ മനസ്സിൽ തോന്നി തുടങ്ങിയാൽ നിങ്ങളത് നേടിയെടുക്കുക തന്നെ ചെയ്യും. അതിന് നിങ്ങൾ വളരെ നല്ല രീതിയിൽ പ്രയത്നിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ നല്ല മത്സര ബുദ്ധിയുള്ളവരായിരിക്കും. നിങ്ങൾക്ക് പരീക്ഷയിലാണെങ്കിലും പഠിക്കണം എന്ന ആഗ്രഹവും അതുപോലെ പരീക്ഷകളിലാണെങ്കിൽ വിജയിക്കണമെന്ന ആഗ്രഹം, മറ്റുള്ള ഏത് കാര്യങ്ങളിലാണെങ്കിലും നിങ്ങൾക്ക് സമർത്ഥമായിട്ട് നിങ്ങൾക്ക് അതിൽ വിജയിക്കണമെന്ന് ആഗ്രഹമുള്ളവരായിരിക്കും. മറ്റുള്ളവരെ കഴിവിനനുസരിച്ചും അതിലപ്പുറവും നിങ്ങൾ സഹായിക്കുന്ന വ്യക്തികളായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നത് കുത്തുവാക്കുകളും അതുപോലെ തന്നെ പരിഭവം പറച്ചിലും. നിങ്ങൾ എത്ര നല്ലത് ചെയ്തു കൊടുത്താലും നിങ്ങൾക്ക് ഒരു നല്ല വാക്ക് തിരിച്ച് നിങ്ങൾക്ക് ലഭിക്കാറില്ല. അതുപോലെ തന്നെ നിങ്ങൾ എത്ര നല്ല രീതിയിൽ ഇനി ആരൊക്കെ നിങ്ങളെ ഒറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തിയാലും നിങ്ങൾ വളരെ നല്ല സ്വഭാവത്തിനുടമയാണ്. നിങ്ങൾക്ക് അതിൻ്റെ അനുസരിച്ചുള്ള ഉയർച്ച ജീവിതത്തിൽ ലഭിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ ഇപ്പോൾ എങ്ങനെയാണോ നിങ്ങൾ ജീവിക്കുന്നത് അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് വളരെ നല്ല രീതിയിലുള്ള ഒരു ഉയർച്ച ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്ന ഒരു ആഗ്രഹം, നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം ഏതാനും ഇരുപത്തിയേഴ് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്കത് നടന്നു കിട്ടുന്നതായിരിക്കും. അത് കഠിനമായിട്ട് ഇന്നു മുതൽ വീണ്ടും ഒരു പതിനേഴ് ദിവസം നിങ്ങൾ കഠിനമായിട്ട് ആഗ്രഹിക്കുമ്പോൾ ഈ ഇരുപത്തിയേഴ് എന്നുള്ളത് പതിനേഴ് ദിവസത്തിലേക്ക് കുറഞ്ഞു വരികയും നിങ്ങളുടെ ആഗ്രഹം പെട്ടെന്ന് തന്നെ നടക്കാൻ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു ആഗ്രഹം വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിൽ ചിന്തിച്ചു കൊണ്ട് ഓരോ നിമിഷവും ചിന്തിച്ചു കൊണ്ടിരിക്കുക. നിങ്ങൾ എത്രമാത്രം ഈ ആഗ്രഹം നടന്നു എന്ന് വിശ്വസിക്കുന്നുവോ അത്രമാത്രം നിങ്ങൾക്ക് ഈ ആഗ്രഹം പെട്ടെന്ന് തന്നെ നടന്നു കിട്ടുന്നതാണ്. മറ്റുള്ളവർ എന്തും പറയും, മറ്റുള്ളവർ പറയുന്നത് കേട്ട് നിങ്ങൾ മനസ്സ് നിങ്ങളുടെ വിഷമിക്കുമെങ്കിലും അങ്ങനെ മനസ്സ് വിഷമിച്ച് ഒരു മൂലയ്ക്ക് അടങ്ങിയിരിക്കുന്ന ഒരു പ്രകൃതക്കാരൊന്നുമല്ല നിങ്ങൾ. അതിൽ നിന്നും ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊണ്ട് ഊർജ്ജസ്വലരായിട്ട് തന്നെ മുന്നോട്ട് പോകും. പല കാര്യങ്ങളും നിങ്ങൾക്ക് ഫെയിലായി എന്ന് തോന്നുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ഈ ഒരു മനസ്സിൻ്റെ തീരുമാനത്തിലൂടെ നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പല കാര്യങ്ങളും. അപ്പോൾ ഇനി നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഇനി അടുത്തത് രണ്ട് എന്ന് തിരഞ്ഞെടുത്ത പിക്ചർ തിരഞ്ഞെടുത്തവരെ കുറിച്ചാണ് പറയാനുള്ളത്. ഇവർ പൊതുവെ വളരെ സാധുക്കളാണ്.
മറ്റുള്ളവർക്ക് വളരെ അഹങ്കാരിയായിട്ടും മറ്റുള്ളവർക്ക് വളരെ അഹങ്കാരം പിടിച്ച രീതിയിൽ ജീവിക്കുന്ന ഒരാളായിട്ടും വളരെ മോ ഒരു എന്ത് പറഞ്ഞാലും കേൾക്കാത്ത ഒരാളായിട്ടുമൊക്കെ മറ്റുള്ളവർക്ക് തോന്നുമെങ്കിലും വളരെ ശാന്തതയുടെ ഒരു പ്രതീകം തന്നെയാണ് ഇവർ. ലാളിത്യവും വിനയവും നന്മയും നിറഞ്ഞിരിക്കുന്നവരും അതുപോലെ തന്നെ ആത്മീയ കാര്യങ്ങളിൽ വളരെ ഇഷ്ടമുള്ളവരും മറ്റുള്ളവർക്ക് പ്രചോദനമാകാൻ എപ്പോഴും ശ്രമിക്കുന്നവരുമായിരിക്കും. വളരെയധികം ശുഭാപ്തി വിശ്വാസമുള്ള ഈ കൂട്ടർ തങ്ങളുടെ സന്തോഷത്തെക്കാളുപരി മറ്റുള്ളവർ സന്തോഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. നിങ്ങൾക്ക് വളരെ നല്ല ഒരു അടുക്കും ചിട്ടയോടും കൂടിയ ജീവിതം നിങ്ങൾ വളരെ നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നു. നിങ്ങളൊരു കാര്യം എടുത്ത് അടുക്കും ചിട്ടയോട് വെച്ച് കഴിഞ്ഞാൽ അത് മറ്റുള്ളവർ അലങ്കോലപ്പെടുത്തുന്നത് നിങ്ങൾക്ക് വളരെ അലോസരം തരുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് വെട്ടി തുറന്ന് പറയുന്ന ഒരു സ്വഭാവമില്ല. വളരെ നയപരമായിട്ട് എല്ലാവരോടും ഇടപെടുകയും ഇഷ്ടമില്ലാത്ത ഒരു വ്യക്തികളോട് പിന്നീട് കൂട്ടുകൂടാനോ ഇടപഴകാനോ പോകാതിരിക്കുകയും ഒക്കെയാണ് നിങ്ങളുടെ ഒരു പ്രത്യേക സ്വഭാവം എന്ന് പറയുന്നത്. നിങ്ങൾ മറ്റുള്ളവർക്ക് എത്ര നന്മ ചെയ്താലും നിങ്ങൾക്ക് ആ നന്മ തിരിച്ചു കിട്ടുകയുമില്ല. അതിലുപരി നിങ്ങൾക്ക് ഒരുപാട് കുറ്റപ്പെടുത്തുന്ന വാക്കുകൾ കേൾക്കേണ്ടി വരികയും ചെയ്യുമെന്നുള്ളതാണ്. അതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ നമ്മളുടെ കയ്യിൽ നിങ്ങളുടെ കയ്യിൽ ഒരുപാട് പണങ്ങൾ പണമുണ്ടെങ്കിൽ ആ പണം എടുത്ത് മറ്റുള്ളവർക്ക്, അതായത് കുടുംബാംഗങ്ങൾക്ക് തന്നെ എന്തൊരാവശ്യത്തിന് കൊടുക്കുന്നതിനും നിങ്ങൾക്ക് യാതൊരു മടിയുമില്ല. എന്നാൽ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ ഈ കൂട്ടരെ പ്രതീക്ഷിക്കേണ്ട. അതായത് നിങ്ങൾ സഹായം ചെയ്ത വ്യക്തികളെ നിങ്ങൾ പ്രതീക്ഷിക്കുകയേ വേണ്ട. അവർ അറുത്തു മുറിച്ച് തന്നെ അവരുടെ കയ്യിൽ ഇല്ല എന്ന് പറയുന്നത് നിങ്ങൾക്ക് കേൾക്ക കേൾക്കേണ്ടി വരും. അതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് വിഷമങ്ങൾ നിങ്ങൾക്ക് തോന്നാറുമുണ്ട്. എന്നിരുന്നാലും നിങ്ങൾ ഇപ്പോഴെങ്ങനെയാണോ ജീവിക്കുന്നത് അതുപോലെ മുന്നോട്ട് പോവുക. നിങ്ങൾ ചിന്തിക്കുന്ന ഒരാഗ്രഹം, നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ നിങ്ങൾ ചിന്തിച്ചിരിക്കുന്ന ആഗ്രഹം ഏതാനും തൊണ്ണൂറ് ദിവസങ്ങൾക്കുള്ളിൽ മാത്രമേ അത് നടക്കൂ. അത് എത്രമാത്രം നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ ആ ആഗ്രഹം വളരെ കഠിനമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ മുപ്പത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നടക്കുകയും ചെയ്യും. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ടത് കഠിനമായിട്ട് ആഗ്രഹിക്കുകയാണ് ചെയ്യേണ്ടത്. കഠിനമായിട്ട് ആഗ്രഹിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആഗ്രഹം മനസ്സിലുണ്ട് അത് നടക്കണം എന്നിങ്ങനെ കാഷ്വലായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ അത് തൊണ്ണൂറ് ദിവസമെങ്കിലും പിടിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.